400 രൂപ മുതൽ നമുക്ക് സ്കൂട്ടികളുടെ ടയറുകൾ.
ബൈക്കിനാണ് നമുക്ക് 600 മുതൽ നമുക്ക് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
600 രൂപ മുതൽ നമുക്ക് ബൈക്കിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇമ്പോർട്ടഡ് ടയേഴ്സ് ഒക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന്
ഇത് നമുക്ക് 2500 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
2500 മുതലാണ് വരുന്നത്. അതേപോലെ ഓഫ് റോഡ് ജീപ്പുകളുടെ നല്ല കിടിലം കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ബക്ക്ഷോട്ടിന്റെ ഏറ്റവും നല്ല അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് നല്ലൊരു ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റൂല. അതേപോലെ നോർമൽ ജീപ്പിന്റെ ഒക്കെ റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
ആ ഓഫർ റേറ്റിന് കൊടുക്കാം. ജീപ്പിനകത്ത് നമ്മൾ റീസോൾ ചെയ്യണതാണ്. ഇത് 2600 ആ റേഞ്ച് ഈ സാധനത്തിന് വരും.
2600 അല്ലേ? അതുപോലെ ബൈക്കിന്റെ ഓഫർ, അതായത് ഹിമാലയ എക്സ്പൾസിനൊക്കെ പറ്റുന്ന ഒത്തിരി കളക്ഷൻസുകളുണ്ട്. ഇതിനൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയായിരുന്നു വരുന്നത്?
നമുക്ക് 1,800 2 റുപ്യ ആ റേഞ്ചിൽ.
ആ റേഞ്ചിൽ അല്ലേ? ഫോർച്യൂണർ, താറ്, അതേപോലെ തന്നെ ഓഫ് റോഡ് യൂസിനൊക്കെ പറ്റുന്ന അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇതിനൊക്കെ ഒരു റേഞ്ച് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് നമുക്ക് റേഞ്ച് വരുന്നത് 4,500 4 റുപ്യ ആ റേഞ്ച്.
4500 ആ റേറ്റ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
അപ്പോൾ 1,100 വരുന്നുണ്ട്, 1,450 നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ
അതേപോലെ തന്നെ നമുക്ക് ജീപ്പ്, അതേപോലെ എല്ലാ ഐറ്റംസും കാറുകളും പുതിയ ഐറ്റംസുകളും യൂസ്ഡ് ഐറ്റംസ്, ഇമ്പോർട്ടഡ് ഐറ്റംസ് ഒക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ നമ്മുടെ ജപ്പാൻ ടയേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റോക്ക് നോക്കി നിങ്ങൾ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു ബലേനോ സ്വിഫ്റ്റ് ഒക്കെ റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്?
ബലം നമുക്ക് 1800 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
1800 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു 16-17 ഇഞ്ചൊക്കെ എങ്ങനെയായിരുന്നു ജിത്തു സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ നമുക്ക് 16-ല് നമുക്ക് 1800 മുതൽ തന്നെയാണ്. 17 ആണെങ്കിൽ നമുക്ക് 2 റുപ്യ, 2,200, 2 3 റുപ്യ റേഞ്ച് വരെ. 2 റുപ്യ മുതൽ 3 റുപ്യ റേഞ്ച് വരെ.
യെസ്, അപ്പൊ നമുക്ക്
അത് അൺസൈസ് ആണെങ്കിലും എല്ലാ സൈസ് ആണെങ്കിലും.
ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ടയറുകളാണ്. ഇതൊക്കെ ഏതായിരുന്നു ജിത്തു സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 195 65 15, 155 65 15, 225 55 17, 195 55.
ഇതൊക്കെ ഏതൊക്കെ വണ്ടിക്കാണ് നമുക്ക് സൂട്ട് ആകാൻ പറ്റുന്നത് നമുക്ക്?
ഇതിൽ ബലേനോ ഉണ്ട്, i20 ഉണ്ട്, അതുപോലെ Swift new model company alloy വരുന്നത്, എർട്ടിക്ക, പിന്നെ കൊറോള, BM tyre, BMിൻ്റെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ യെസ്, ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇത് നമ്മൾ ഒരു 3 റുപ്യ, 2,800 ആ റേഞ്ചിലാണ് നമ്മൾ കാണുന്നത്.
ആ ഒരു റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഓൾട്ടോനൊക്കെ നമുക്ക് എത്രയായിരുന്നു? ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണോ വരുന്നത്?
ഇത് ഇപ്പൊ ഇമ്പോർട്ടഡ് തന്നെ വരുന്നത്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമുക്ക് 1,600. ഇതിൽ നമുക്ക് 1600 മുതൽ നമുക്ക് ഈ സാധനത്തിന് സ്റ്റാർട്ടിംഗ് ആണ്.
ഇതൊക്കെ 1600 മുതലാണ്. ഇതിന്റെ സൈസ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇതിൽ 16 ഉണ്ട്, 17 ഉണ്ട്, 15 ഉണ്ട്, 14 ഉണ്ട്, 13 ഉണ്ട്.
ഓക്കെ, അപ്പൊ 1600 രൂപ മുതൽ ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ടിംഗ് ആണ്.
നമ്മുടെ ജപ്പാൻ ടയേഴ്സിലാണ് 24 മണിക്കൂർ നമുക്കിവിടെ സർവീസ് അവൈലബിൾ ആണ്. അതായത് രാത്രി 10 മണിക്ക് 11 മണിക്ക് ഷട്ടർ ഇട്ടാലും ഇവിടെ ഒരു ബെല്ലുണ്ട്. ജസ്റ്റ് ഒന്ന് ബെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ സ്പോട്ടിൽ ആൾ വന്നിട്ട് നമുക്ക് ഫിറ്റിംഗ് കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇവിടെ ചെയ്തു തരും. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കാവുങ്ങൽ ബൈപ്പാസിലാണ്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറീസിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ.